കൂട്ടുകാർ, ചെമ്പനീർ പൂവിൽ ട്വിസ്റ്റുകളുടെ ഒരു പെരുമഴയാട്ടോ. അത് നമ്മുടെ പ്രേക്ഷകർക്ക് ദഹിക്കാഞ്ഞത് നമ്മുടെ രേവതി മാറിയതാണ്. നമ്മുടെ ഗോമതി പ്രിയ തിരികെ വരണം എന്ന് തന്നെയാണ് കുറെ പ്രേക്ഷകരുടെയൊക്കെ ഒരു അഭിപ്രായം കേട്ടോ. നമ്മുടെ നമ്മുടെ റബേക്ക നമ്മുടെ അരുണായിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റ് ആകുന്നില്ല. നമ്മുടെ സച്ചിക്ക് രേവതിയാകാൻ നമ്മുടെ ഗോമതി പ്രിയ തന്നെ വേണം അല്ലെ കൂട്ടുകാരെ? എന്തായാലും ഗോമതി പ്രിയ എത്രയും വേഗം നമ്മുടെ രേവതിയായിട്ട് തിരിച്ചു വരട്ടെ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ചന്ദ്രമതി ചന്ദ്രമതി ആ ഒരു പലിശക്കാരന് പണം അടയ്ക്കാൻ പൈസയൊക്കെ ആയിട്ട് ഓട്ടോയിൽ കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഓട്ടോ ഓട്ടോറിക്ഷ ഡ്രൈവർ വേറൊരു ആൾക്കാരെ വിളിച്ചിട്ട് ഈ ഈ പെണ്ണിന്റെ ഓട്ടോറിക്ഷയിൽ കയറിയിരിക്കുന്ന ആളുടെ കയ്യില് ഒരു ലക്ഷം രൂപയുണ്ട്, വേഗം വാ, നമുക്കത് തട്ടിയെടുക്കാമെന്ന് പറഞ്ഞ് അവരെയൊക്കെ വിളിക്കുകയും അത് ആ ഒരു കൂട്ടത്തില് നമ്മുടെ രേവതിയുടെ അനിയനും ഉണ്ടാകും കേട്ടോ. അതാണ് വലിയ ട്വിസ്റ്റ് കേട്ടോ. അപ്പൊ നമ്മുടെ രേവതിയുടെ അനിയൻ ഇങ്ങനെ കാണുന്നുണ്ട് നമ്മുടെ ചന്ദ്രമതിയാണ് ആളെന്ന്. പക്ഷെ മുഖമൊക്കെ മറച്ചിട്ടാണ് മോഷ്ടിക്കാൻ വരുന്നത്. അങ്ങനെ നമ്മുടെ രേവതിയുടെ അനിയനും വേറൊരു രണ്ടുപേരും കൂടിയിട്ടാട്ടോ നമ്മുടെ ചന്ദ്രമതിയുടെ എന്താ ബാഗ് തട്ടിക്കൊണ്ട് പോവുകയും ശേഷം പണം എടുത്ത് പണം എടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ ബാഗ് ഇങ്ങനെ വലിച്ചെറിഞ്ഞ് നമ്മുടെ ചന്ദ്രമതിക്ക് കൊടുക്കുന്നുണ്ട്. ശേഷം ചന്ദ്രമതി അത് പലിശക്കാരൻ്റെ അടുത്ത് പോയി പറയും പലിശ അടക്കാൻ പണമില്ല എന്ന്. അപ്പൊ തന്നെ നമ്മുടെ പലിശക്കാരന്റെ ആ ഒരു ഗുണ്ട നമ്മുടെ ചന്ദ്രമതിയെ പിടിച്ച് പൂട്ടിയിടുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ സച്ചിയുടെ ആ ഒരു വണ്ടിയുടെ പൈസ മുടക്കാനുണ്ടല്ലോ. അപ്പൊ നമ്മുടെ സച്ചിക്ക് ആ ഒരു മുടക്ക് വന്നതുകൊണ്ട് സച്ചിക്ക് പേടിയായിട്ട് സച്ചി രേവതിയുടെ അടുത്ത് കൊടുത്തു വിടുവാണ് പൈസ. രേവതി നീ അടക്കോ, ഞാൻ പോയാൽ അയാൾ എന്നെ കുറെ ചീത്ത പറയും, നീ ചെന്ന് പൈസ അടക്കോന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ രേവതി സമ്മതിക്കുന്നുണ്ട്. ശരി ഞാൻ അടച്ചോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവതി ആ പലിശക്കാരനടുത്ത് പൈസ അടക്കാൻ പോകുമ്പോഴാണ് നമ്മുടെ ചന്ദ്രമതിയുടെ കരച്ചിൽ കേൾക്കുകയും നമ്മുടെ ചന്ദ്രമതി അവിടെ പെട്ടിരിക്കുകയാണെന്നുള്ളൊരു കാര്യം ഇവരൊക്കെ അറിയുകയും ചെയ്യുന്നു കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം നമ്മുടെ ചന്ദ്രമതിയുടെ കള്ളത്തരം കയ്യോടെ പൊക്കുന്ന കുറെ രംഗങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഇത്രയും രൂപ വീടിന്റെ ആധാരം വെച്ച് ഇപ്പൊ ചന്ദ്രമതി എടുത്തിട്ടുള്ളൂ എന്നുള്ളൊരു വിവരമൊക്കെ നമ്മുടെ വീട്ടുകാർ അറിയാൻ പോകുന്നതേ ഉള്ളൂ. ഇനി എന്തൊക്കെ പുകലാകെ നടക്കാൻ പോകുന്നെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.